സോഷ്യൽ മീഡിയയിൽ പരക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണിത്. അതായത് ഒരു വ്യക്തിയുടെ മുഖം ഫ്രണ്ടിലും ഒരു വ്യക്തിയുടെ മുഖം പിറകിലും. പത്തൊമ്പതാം നൂറ്റാണ്ടിലുള്ള കാര്യമാണ്. എഡ്വേർഡ് മോഡ്രേക്ക് എന്ന് പറഞ്ഞ ഒരാളുടെ ഫോട്ടോയാണിത്. ആൾക്ക് രണ്ട് മുഖമുണ്ട്. ഒരെണ്ണം നല്ല മനോഹരമായ ഒരു പുരുഷന്റെ മുഖം ഫ്രണ്ടിലും ഒരെണ്ണം പുറകിൽ ഒരു മനോഹരമായ ഒരു സ്ത്രീയുടെ മുഖവും. ബുദ്ധി സാമർഥ്യവും കഴിവിലും മികച്ചു നിന്ന ആളാണ് എഡ്വേർഡ്. പക്ഷേ ഇയാളുടെ പുറകിലുള്ള ഈ മുഖം ലേഡിയുടേതാണെങ്കിലും വൈരൂപ്യമാർന്ന സ്വഭാവത്തിനുടമയായിരുന്നു അവർ. അതായത് മോശമായിട്ടുള്ള വേർഡ്സ് കൊണ്ട് ഇയാൾ ആൾക്കാരെ ശപിക്കുകയും ഇയാളുടെ ചെവിയിൽ നരകത്തിൽ മാത്രം പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇയാളെ ഇയാളെ മാനസികമായി തളർത്തുകയും ചെയ്തി ചെയ്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തമായി നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് എഡ്വേർഡിന് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ എഡ്വേർഡ് അന്നത്തെ കാലത്തെ ഡോക്ടർമാരോട് ആവശ്യപ്പെട്ടു ഈ പുറകിലുള്ള മുഖത്തിനെ ഒന്ന് റിമൂവ് ചെയ്ത് തരാനായിട്ട്. സ്വസ്ഥമായി ഒന്ന് ഉറങ്ങാനും പോലും സമ്മതിക്കാതെ ആളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയെ റിമൂവ് ചെയ്യാനായിട്ട് ഡോക്ടർമാർക്ക് സാധിച്ചില്ല. ഈ പുറകിലുള്ള ആ മുഖത്തിന്റെ ശല്യം കാരണം ആൾ ആത്മഹത്യ ചെയ്യുകയാണ്. മരിച്ച ശേഷം വേറെ ആർക്കും ഉപദ്രവം ഉണ്ടാകാതിരിക്കാനായിട്ട് ഇയാൾ ആ മുഖത്തിനെ റിമൂവ് ചെയ്ത് വേണം എന്നെ അടക്കാൻ എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. ഇയാൾ ജീവിച്ചിരുന്നതിന്റെ യാതൊരു തെളിവും നിലവിൽ അവശേഷിക്കുന്നില്ല. അമേരിക്കയിലെ ന്യൂസ് പേപ്പറിൽ വന്നൊരു കെട്ടുകഥ മാത്രമാണ് ഇത്. വൈദ്യശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ പാരസൈറ്റിക് ട്വിൻ എന്നോ ഡീഫോംഡ് ബോഡി എന്നോ നമുക്കിതിനെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു മാറ്റാനാണ് ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോസ് പടച്ചു വിടുന്നത്. തെറ്റിദ്ധരിക്കാതിരിക്കുക. See next video.